എൻ്റെ പേര് റെനി ഞാൻ വരുന്നത് വയനാട്ടിൽ നിന്നാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിനാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഇവിടെ ഉടമ്പടി എടുക്കാൻ വരാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ രണ്ട് മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത് ഇവർ രണ്ടുപേരും നാല് വയസ്സ് ഏഴ് വയസ്സുള്ള പിള്ളേരാണ് ഇവർ മെയിനായിട്ട് ഇവർക്ക് വരാൻ ഹൈപ്പർ ആക്ടിവിറ്റിയാണ് ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള മക്കളുടെ മാതാപിതാക്കൾക്ക് അറിയാതെ എന്തുമാത്രം ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇവർ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കില്ല അവരിങ്ങനെ പിരി നടക്കും നമുക്ക് നമുക്കിവരെയും കൊണ്ട് എവിടെയും പോകാൻ പറ്റില്ല ഒരു കല്യാണത്തിനോ ആഘോഷങ്ങൾക്കോ ഒന്നും ഞാൻ അങ്ങനെ പോകാറില്ല പോയാൽ തന്നെ വരുമ്പോഴത്തേക്കും ഞാൻ പറയുന്നത് ഞാൻ ഇവരെയും കൊണ്ട് ഞാൻ എവിടെയും പോകില്ല അടങ്ങിയിരിക്കില്ല നമുക്ക് ഈ പ്രായമുള്ളത് കൊണ്ട് തന്നെ എൻ്റെ ഒരു ഒരു വീട്ടിലോ അല്ലെങ്കിൽ മറ്റൊരാളുടെ അടുത്ത് ഇവരെ ഏൽപ്പിച്ചിട്ട് എനിക്ക് പോകാൻ പറ്റില്ല വരുമ്പോഴത്തേക്കിവരെന്തെങ്കിലും ഒപ്പിച്ച് വെച്ചിട്ടുണ്ടാവും വരുമ്പോൾ ഞാൻ അവരുടെ പരാതി കേൾക്കണം അവരുടെ സങ്കടങ്ങൾ കേൾക്കണം വീട്ടിലാണേലും പപ്പയാണേ ഇവർ അത് ചെയ്തു ഇവത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഇവർ സങ്കടമായിരുന്നു പപ്പേനോടുള്ള ദേഷ്യത്തിനും മറ്റുള്ളവരുടെ ദേഷ്യം ഞാൻ ഇവർ അടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു ദേഷ്യവും സങ്കടവും കാരണം ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ വേറെ എവിടെ ഭയങ്കര സങ്കടമായിരുന്നു എനിക്ക് ഞാൻ ഞാനെന്നും പ്രാർത്ഥിക്കുമായിരുന്നു ആദ്യമൊന്നും എനിക്ക് മനസ്സിലായില്ലായിരുന്നു ഹൈപ്പർ ആക്ടിവിറ്റിയാണ് ഞാൻ ഇവർക്ക് ഭയങ്കര വികൃതി ഞാൻ മനസ്സിലാക്കിയിരുന്നത് അപ്പം ഞാൻ എൻ്റെ ഒരു ആൻറ്റിയുടെ വീട്ടിൽ പോയപ്പോഴാണ് എന്നോട് പറഞ്ഞത് ഹൈപ്പർ ആക്ടിവിറ്റിയുടെ ആണ് അതിൽ ഞങ്ങൾ മരുന്ന് കൊടുക്കാൻ തുടങ്ങി ആദ്യം ഞങ്ങൾ ഇംഗ്ലീഷ് മെഡിസിൻ ആയിരുന്നു കൊടുത്തിരുന്നത് ഞങ്ങൾ ഇംഗ്ലീഷ് മെഡിസിൻ കൊടുക്കാൻ തുടങ്ങിയപ്പം ഞങ്ങൾ വേറൊരു സ്ഥലത്ത് പോയപ്പം ഇവർക്ക് കൊടുക്കുന്ന അതേ മെഡിസിൻ തന്നെ ഡോസ് ആ വലിയ ആൾക്കാർക്ക് കൊടുക്കുന്ന ഡോസ് കൂടിയ മരുന്നാണ് ഇവർക്ക് ഡോസ് കുറച്ച് കൊടുക്കുന്നത് ഞങ്ങൾ ആ മരുന്ന് നിർത്തി പിന്നീട് ഞങ്ങൾ ഹോമിയോ മരുന്ന് കൊടുക്കാൻ തുടങ്ങി ഹോമിയോ മരുന്ന് ഒരു രണ്ടര വർഷത്തോളം ഞങ്ങൾ കൊടുത്തു ആ സമയത്താണ് എൻ്റെ ഒരു ആൻറ്റി ഇങ്ങനെ ആ ഉടമ്പടിയുടെ കാര്യം പറഞ്ഞത് ഉടമ്പടിയുടെ കാര്യം ഞാൻ നേരത്തെ അറിഞ്ഞായിരുന്നു എൻ്റെ മമ്മി ആദ്യം വന്നി ഇവിടെ ഉടമ്പടി എടുത്തായിരുന്നു പക്ഷേ ഈ ഉടമ്പടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആത്മവിശദീകരണം നമ്മൾ ക്ഷമിച്ചും മറ്റുള്ളവരോട് പുറത്തും സ്നേഹത്തിലൊക്കെ കഴിയേണ്ടി ഒന്നായതുകൊണ്ട് ഈ ഉടമ്പടി എടുത്താലും അതെനിക്ക് പാലിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ ഉടമ്പടി എടുത്തില്ല ഞാൻ എനിക്ക് ക്ഷമിക്കും ഞങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു അപ്പം ഉടമ്പടി എടുത്താൽ എനിക്കത് നല്ല രീതിയിൽ ഉടമ്പടി പാലിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ എടുത്തില്ല പക്ഷേ ആൻറ്റിയുടെ വീട്ടിൽ പോയപ്പോൾ എന്നോട് നീ അത് എടുക്കും നിനക്കത് പാലിക്കാനുള്ള കൃപ മാതാവ് എന്ന് പറഞ്ഞ് അങ്ങനെ ഞാനിവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് പോയി കഴിഞ്ഞ് ഒന്ന് രണ്ടാമത്തെ പ്രാവശ്യം ആദ്യത്തെ പ്രാവശ്യം ഞങ്ങൾ പ്രാർത്ഥിച്ചു രണ്ടാമത്തെ പുതുക്കലിന് വന്നപ്പോൾ ഞാൻ ഇവരെയും കൊണ്ട് ഇവിടെ വന്നു വന്നപ്പം ആ സമയത്ത് ആദ്യത്തെ പ്രായസം വന്നപ്പോഴാണ് പുതുക്കലിന് വന്നപ്പോഴാണ് പറഞ്ഞത് അച്ഛൻ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള പിള്ളേരെ കാണുന്നുണ്ടെന്ന് അതിന് മുമ്പേ ഈ ക്യാൻസർ രോഗികളങ്ങനെ ഭയങ്കര പ്രയാസമുള്ള രോഗികളെ കാണുന്നതെന്നൊക്കെ പറഞ്ഞ് അന്നേരം ഞാൻ അറിഞ്ഞു ഹൈപ്പർ ആക്ടിവിറ്റിയുള്ള മക്കളെ മൂന്നാമത്തെ പ്രായം ഞാനിവിടെ പുതുക്കാൻ വന്നപ്പോൾ ഞാൻ ഇവരെയും കൊണ്ട് വന്നു അച്ഛൻ തലേക്ക് വെച്ച് പ്രാർത്ഥിച്ചു അപ്പം ആ സമയത്ത് അച്ഛൻ പറഞ്ഞു നിങ്ങൾ വന്ന് സാക്ഷിയും പറയണമെന്ന് പറഞ്ഞു അപ്പം ഞാൻ അതിന് മുമ്പ് ഇവിടെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഇങ്ങനെ കേൾക്കുമായിരുന്നു അച്ഛൻ ഒക്കെ തലയെ കൈവച്ച് പ്രാർത്ഥിക്കുമ്പം സാക്ഷ്യം പറയണമെന്ന് പറയുമ്പോൾ അച്ഛനത് അവർക്ക് സൗഖ്യം ലഭിച്ചതായിട്ട് അതുകൊണ്ട് തന്നെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം ഇവിടെ ഇരുന്ന് ഒരു നന്ദി പറഞ്ഞു ഇവർക്ക് സൗഖ്യം ലഭിച്ച ഇവരുടെ ഹൈപ്പർ ആക്ടിവിറ്റി മാറിയതായിട്ട് ഞങ്ങൾ ഇവിടെ ഇരുന്ന് നന്ദി പറഞ്ഞു ഒരു കൊന്തചൊല്ലിപ്പുറം പ്രാർത്ഥിച്ച് പോയി അത് കഴിഞ്ഞ് ഞങ്ങൾ അന്ന് തൊട്ട് ഞങ്ങൾ വിശ്വസിച്ചു അത് ഞങ്ങൾക്ക് മാതാവ് മാറ്റുന്ന ഞങ്ങൾ മരുന്ന് നിർത്തി പക്ഷെ നമ്മളൊരു ഡോക്ടറെ അടുത്ത് നിന്ന് മെഡിസിൻ എടുക്കുമ്പം പെട്ടെന്ന് നമുക്കത് നിർത്താൻ പറ്റില്ല കാരണം പിന്നീട് അവിടെ ചെന്ന് പറയുമ്പോൾ അവർ നിങ്ങളെന്താ മാറ്റി കുറേ ചോദിക്കും അതുകൊണ്ട് ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി പറഞ്ഞു ഇവരുടെ ഹൈപ്പർ ആക്ടിവിറ്റി മാറി ഇപ്പം നല്ല വ്യത്യാസം കാണുന്നുണ്ടെന്ന് പറഞ്ഞു അപ്പം ഡോക്ടർ അറിഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു മാസം കൂടി മരുന്ന് കണ്ടിന്യൂ ചെയ്യാം എന്നിട്ട് നിങ്ങൾ മരുന്ന് സ്റ്റോപ്പ് ചെയ്തോളാൻ പറഞ്ഞു പക്ഷേ ഇവരുടെ ഇവർ ഇപ്പം ഇവർ നിൽക്കുന്ന പോലെ ഒന്നും ഇവർ നിൽക്കില്ല എവിടെ പോയിട്ടുണ്ടല്ലോ ഇവർ ഇവരെ ഞാൻ എവിടെയെങ്കിലും കയറി ഇവരെ ഞാൻ പിടി ഇവൻ ഓടും ഇവളും ഓടും ഇവരെ ഞാൻ പിടിക്കാൻ വേണ്ടി പോകേണ്ടി വരും ഞങ്ങൾ രണ്ടുപേരും പുറകെ ഇവർ ഇപ്പോൾ ഇവർ നിൽക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഈ മാതാവ് തന്ന സൗഖ്യം കൊണ്ട് മാത്രമാണ് ഇവരിപ്പം ഇവിടെ അടങ്ങിയിരിക്കുന്നത് അത് കഴിഞ്ഞിട്ടാണേലും വീട്ടിലാണേലും കൊറോണ സമയത്തൊക്കെ ഇവർ പിന്നെ സാനിറ്റൈസർ വരെ ഇവരെടുത്ത് കുടിച്ചിട്ടുണ്ട് ഇവരും കൂടെ ഞങ്ങൾ ആശുപത്രി പോയിട്ടുണ്ട് പിന്നെ ഇവരിങ്ങനെ ഓരോ സ്ഥലത്തോട് കയറി ഇറങ്ങിയൊക്കെ തുടങ്ങി ഇവർക്ക് എപ്പോഴും പരിക്കുകയാണ് ഇവരെ അറിയാം ഇവിടെ നെറ്റിയൽ താടിയൽ ഇവർക്കൊക്കെ ഇതൊക്കെ ഇവരുടെ പരിക്കുകളും മുറിവുകളും ആണ് ഇപ്പോൾ അതിനെല്ലാം വ്യത്യാസം ഇവർ അനുസരിക്കാൻ തുടങ്ങി ആത്മാ ഇതാണ് ഏറ്റവും മാതാവ് തന്ന ഏറ്റവും വലിയ എനിക്ക് അനുഗ്രഹം എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ കുടുംബത്തിൽ ഒരു ഒന്ന് രണ്ട് എനിക്ക് ക്ഷമിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സാവാച അറിയാത്തൊരു കാര്യം ഞാൻ ചെയ്തു എന്ന് പറഞ്ഞു വന്ന് എൻ്റെ വീട്ടിൽ വന്ന് പറഞ്ഞു അങ്ങനെ ഒരു സംഭവം നടന്നു നടന്നുപോലും ഞാൻ അറിഞ്ഞിട്ടില്ല അങ്ങനെയൊന്നും നടന്നിട്ടില്ല അവർ പറന്ന് പറഞ്ഞിട്ട് പോയി കുറേ കാര്യങ്ങൾ ഞങ്ങൾ സമാധാനത്തോടെ കഴിയുന്നേ പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് പറഞ്ഞ് ഞങ്ങളുടെ സമാധാനം കളയണെന്നൊക്കെ പറഞ്ഞു ഞാൻ അവർ പോയി കഴിഞ്ഞപ്പോൾ അവരോട് ഞാൻ അറിയാത്തൊരു കാര്യത്തിന് വേണ്ടി അവരോട് വാദിക്കുക ന്യായത്തിന് നിൽക്കുകയോ ഒന്നും ചെയ്യേണ്ടല്ലോ എന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങനെയല്ല ഞാൻ പറഞ്ഞിട്ടല്ല എന്നൊന്നും ഞാൻ പറയാൻ വേണ്ടി പോയില്ല അവർ പോയി കഴിഞ്ഞ് ഞാൻ കുറേ നേരം നിന്ന് കരഞ്ഞു കാരണം ഞാൻ എനിക്ക് ചങ്ക് പൊട്ടി പൊട്ടി ഞാൻ അങ്ങനെ കരഞ്ഞു കാരണം ഞാൻ മനസ്സിലാവൽ അറിയാം അന്ന് മുതലേ എനിക്ക് അവരോട് ഞാൻ കുമ്പസാരത്തിൽ പറയും പ്രാർത്ഥിക്കും പക്ഷേ എനിക്ക് ആ വ്യക്തികളെ കാണുമ്പോൾ അവരോട് പൂർണ്ണമായിട്ട് ക്ഷമിക്കാനോ അല്ലെങ്കിൽ അവരുടെ അടുത്ത് അവരുടെ വീട്ടിൽ പോകാനൊന്നും എനിക്ക് പറ്റില്ലായിരുന്നു അവരെന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോകും അല്ലാണ്ട് ഒരു സൗഹൃദ സംഭാഷണത്തിനൊന്നും ഞാൻ പോകലില്ലായിരുന്നു ഉടമ്പടി എടുത്ത് എൻ്റെ പിറ്റേ ദിവസം ഞാൻ ഇവിടുന്ന് ചെന്ന് വൈകുന്നേരം ആയപ്പോൾ ഉടമ്പടി പത്രം എടുത്ത് ഞാൻ അവരുടെ വീട്ടിൽ പോയി അവിടെ ചെന്ന് അവരുടെ ഒരു വീട്ടിൽ പോയി ചായയൊക്കെ കുടിച്ച് വന്ന് അന്ന് മുതൽ എനിക്ക് ആ വ്യക്തികളോട് ക്ഷമിക്കാൻ വേണ്ടിയിട്ട് അതെനിക്ക് ഏറ്റവും ഈ ആദ്യം വന്ന ഹൈപ്പർ ഹൈപ്രീറ്റിനെക്കാളും എനിക്ക് തന്ന ഏറ്റവും വലിയൊരു സന്തോഷമായിട്ട് എനിക്ക് തോന്നുന്നത് എൻ്റെ ആത്മാവിനെ വിശദീകരിക്കുന്ന ആ ഒരു ക്ഷമിക്കാനുള്ള കഴിവ് എനിക്ക് കിട്ടിയതാണ് അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമായിട്ട് തോന്നുന്നത് പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ ചേട്ടക്കൊരു മൂന്ന് വർഷമായിട്ട് ഇടയ്ക്കിടയ്ക്ക് തലവേദനയായിരുന്നു ആ തലവേദനയൊക്കെ ഇവിടെ വന്ന് ഉടമ്പടി വെച്ച് പറഞ്ഞാൽ മാറി അതുകൂടാതെ തന്നെ ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെക്കാത്ത കാര്യങ്ങളും എനിക്ക് സാധിച്ചു കിട്ടിയിട്ട് ഇവിടെ വന്ന് പോയതിൻ്റെ പിറ്റേ ദിവസം മുതൽ എനിക്കൊരു രണ്ട് മൂന്ന് വർഷമായിട്ട് തന്നെ അലർജിയുടെ തുമ്മലായിരുന്നു ഞാൻ നേരം വെളുത്തെഴുന്നേറ്റ് മുറിയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ഒരു പത്ത് മണി വരെ ഞാനിങ്ങനെ തുമ്മിക്കൊണ്ടിരിക്കും തണുപ്പ് പൊടി അങ്ങനെയൊക്കെ അത് കഴിയുമ്പോൾ അത് മാറും പക്ഷേ ഇവിടെ നിയോഗം വെച്ചില്ല കാരണം വേറെ നിയോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് ആറ് നിയോഗത്തിലേക്കാളും കൂടുതലായതുകൊണ്ട് ഞാൻ വെച്ചില്ല ഇവിടെ വന്ന് പിറ്റേ ദിവസം മുതൽ എനിക്ക് ആ തുമ്മലില്ല അങ്ങനെ കാര്യങ്ങൾ പിന്നെ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യുന്നത് ഇവിടെ ഒരു കുറവ് എൻ്റെ ഒരു കുറവായിട്ട് ഞാൻ രാവിലെ കറക്റ്റ് അഞ്ചരയ്ക്ക് എനിക്ക് ഞാൻ എഴുന്നില്ല കാരണം കിടക്കുമ്പോൾ താമസിക്കും ഇവർ ചേട്ടായി വന്ന് ഇവർ എൻ്റെ ഒരു ഹൈപ്പർ ആക്ടിവിറ്റിയൊക്കെ ഉള്ളതുകൊണ്ട് ചേട്ടായി വന്നു കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കാൻ ഇവർ തന്നെ ഇരുത്തി പോയിട്ട് എനിക്കൊരു പണി പോകും ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ട് ചേട്ടായി പണി കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ ബാക്കി അലക്കും കൂളി അങ്ങനത്തെ വീട്ടിലെ കാര്യങ്ങളൊക്കെ വൈകുന്നേരത്തെ പണികളൊക്കെ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞാൽ കിടക്കുമ്പോൾ പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആവും അതുകൊണ്ട് രാവിലെ കറക്റ്റ് അഞ്ചരയ്ക്ക് ചിലപ്പം ടൈം പീസ് വെച്ചിട്ട് കിടന്നു എഴുന്നേക്കില്ലായിരുന്നു അപ്പോൾ ആ ഒരു ആദ്യമൊക്കെ പ്രത്യക്ഷ പ്രതി കറക്റ്റ് സമയം ചെല്ലാനൊക്കെ എനിക്ക് വീഴ്ച വന്നിട്ടുണ്ട് പിന്നീട് ഞാൻ അത് അത് കറക്റ്റ് ഞാൻ അഞ്ചരയ്ക്ക് പ്രത്യക്ഷീരണ പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി ഇവർ ഈ ഹൈപ്പർ ആക്ടിവിറ്റി ആയപ്പോൾ ഉടമ്പടി എടുത്ത പാടയൊക്കെ എനിക്ക് പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാനും കാരുണ്യ പ്രവർത്തികൾ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു കാരണം എവിടെ ആക്കിയിട്ട് പോകാൻ പറ്റില്ലാത്തതുകൊണ്ട് എനിക്ക് ഇവിടെ പോകാൻ പറ്റില്ല പത്രങ്ങളൊക്കെ കൊടുക്കും പിന്നെ ബസ് സ്റ്റാൻഡുകളിലും ഓട്ടോ സ്റ്റാൻഡുകളിലും വഴി കൂടിയൊക്കെ നടന്ന് പത്രങ്ങൾ ഞാൻ ഇവിടെ തരുന്നതിനേക്കാൾ എക്സ്ട്രാ ആയിട്ട് പത്രങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കും രൂപം കൊണ്ട് കൊടുക്കും അങ്ങനെയൊക്കെ ചെയ്യുന്നു പക്ഷേ കാരുണ്യപ്രവർത്തികൾ ചെയ്യാൻ എനിക്ക് ആശുപത്രി സന്ദർശിക്കാൻ പോകാനൊന്നും എനിക്ക് പറ്റില്ലായിരുന്നു ആരെങ്കിലൊക്കെ ഞങ്ങൾക്ക് സഹായത്തിന് വരും പൈസ കൊടുക്കാം അല്ലാണ്ട് ഈ പോയി ആശു രോഗികളെ കാണാൻ പോകാനൊന്നും എനിക്ക് പറ്റാറില്ലായിരുന്നു അതൊക്കെ ഇപ്പം ഞാൻ ഇവരെ സ്കൂളിൽ പോകുന്ന സമയത്തോ അല്ലാണ്ടൊക്കെ ഞാൻ ചിലപ്പോൾ ഇവരെ പോകും വൃദ്ധസദനത്തിലൊക്കെ ഞാൻ ഇവരെ കൂട്ടിയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത് ആശുപത്രിയിൽ പോയി ഇവരെ കൂട്ടി ഒരു പ്രാവശ്യം അത് അതങ്ങനെയൊക്കെ ചെയ്തേ ഈ ഉടമ്പടി എനിക്കിപ്പോൾ ഈ ഭൗതികമായി ലഭിച്ച ഈ സന്തോഷം ഈ അനുഗ്രഹങ്ങളേക്കാളുപരി ഏറ്റവും കൂടുതൽ എനിക്ക് സന്തോഷമായിട്ട് തോന്നുന്നത് എൻ്റെ ആത്മവിശദീകരണത്തിലാണ് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ദൈവമേ അടയാളങ്ങളും അത്ഭുതങ്ങളും ഒന്നും എനിക്ക് തന്നില്ലെങ്കിലും മാതാവിൻ്റെ ആ ഒരു ചിലപ്പം നമുക്ക് തോന്നും എനിക്ക് ഞാൻ ഈ ഉടമ്പടി എടുത്തിട്ടും ചില സമയങ്ങളിലൊക്കെ ഞാൻ ഡൗൺ ആയി ഡൗണായിപ്പോയിട്ടുണ്ട് ദൈവ ചില സമയത്ത് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് വിഷമം തോന്നിട്ടുണ്ട് എന്നും ഞാൻ പക്ഷേ ചില സമയങ്ങളിൽ പക്ഷെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഞാൻ അന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വേണ്ടി ഇവിടെ വന്നപ്പം എനിക്ക് ഈ മണി കിലിക്കുന്ന അത് കിട്ടി ഞാൻ ഭയങ്കര സങ്കടത്തോടു കൂടിയാണ് വന്നത് പക്ഷേ ഈ മണി കിലക്കി പോകുന്ന എനിക്ക് കിട്ടി അത് ഞാൻ വണ്ടി പോയപ്പോൾ എന്നോട് ഒരു ബ്രദർ പറഞ്ഞു നീ പോയപ്പോൾ നിൻ്റെ മുഖം ഭയങ്കരമായിട്ട് ഇരുണ്ടായിരുന്നത് പക്ഷേ ആ വണ്ടിയിൽ തന്നെ ഒരു ബ്രദർ എനിക്ക് എനിക്കാളെയൊന്നും അറിയത്തില്ല ആ ബ്രദർ ഇവിടെ നിന്ന് ശുശ്രൂഷയ്ക്ക് വരുന്നതാണ് നീ പക്ഷെ നിന്റെ മുഖത്ത് ഇപ്പം ഭയങ്കര ഒരു സന്തോഷം കാണും നിൻ്റെ മുഖത്തിന് നല്ല തെളിച്ചുണ്ടെന്ന് പറഞ്ഞു എൻ്റെ മനസ്സിൽ നിന്ന് എന്തോ അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് എന്തോ ഒരു ഭാരം ഇറങ്ങിപ്പോയ പോലെ എനിക്ക് തോന്നുന്നത് ചില സമയത്ത് ചില അച്ഛന്മാരൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ ഉടമ്പടി എന്ന് പറയുന്നത് ഇവിടെ വന്നാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ പക്ഷേ എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ധ്യാനത്തിനൊക്കെ പോകും പക്ഷെ അതൊക്കെ ഒരു ഒരു മാസം അല്ലെങ്കിൽ അത്ര ആത്മശക്തി പവർ ഉള്ളവരൊക്കെ അത്ര അത് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ ധ്യാനത്തിന് ബാധ ഒരു ആത്മശക്തിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ പക്ഷെ നമ്മൾ ഉടമ്പടി ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജീവിക്കുക നമ്മുടെ സ്വന്തം ആവശ്യപ്രകാരം നമ്മൾ ബൈബിള് വായിക്കുക ആഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുക അതൊക്കെ നമ്മൾ ആരും നമ്മളോട് പറയണ്ട നമ്മൾ സ്വന്തം ചെയ്യുന്ന അത് ആ നമുക്ക് ഈ ഉടമ്പടിയിൽ കൂടെ കിട്ടുന്ന ആ ഒരു വിശുദ്ധി ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല ബൈബിൾ ഞാൻ ഇതിനു ഇതിനുമുമ്പ് ഞാൻ ബൈബിളൊക്കെ ഒരു ഒരു പ്രാവശ്യം മുഴുവൻ വായിച്ച് തീർത്തിട്ടുണ്ട് പക്ഷേ ഈ ഉടമ്പടിയിൽ ഞാൻ കയറി പിന്നെ എല്ലാ ദിവസവും ഞാൻ ബൈബിൾ വായിക്കും ചില സമയത്ത് ബൈബിൾ വായിക്കാൻ എനിക്ക് കൊതി തോന്നി ഞാൻ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ഞാൻ ബൈബിൾ വായിച്ചിട്ടുണ്ട് പിന്നെ ഇതിനു ഇതിനുമുമ്പ് ഞാൻ ബൈബിൾ വായിച്ചിട്ടുണ്ട് പക്ഷേ അതിലുള്ള അർത്ഥങ്ങൾ ബൈബിളുടെ വചനത്തിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലാകില്ലായിരുന്നു ഈ ഉടമ്പടി എടുത്ത് ബൈബിള് വായിക്കാൻ തുടങ്ങിയ പിന്നെയാണ് ഓരോ വചനങ്ങളുടെ അർത്ഥമൊക്കെ എന്താണെന്ന് എനിക്ക് ഒരു അതിൻ്റെ ഒരു ബോധ്യം എനിക്ക് കിട്ടിത്തന്നത് പിന്നെ ഞാൻ അങ്ങനെ എല്ലാ ദിവസവും പള്ളി പോലെ നടന്നു പോകാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പക്ഷേ ഒരു ദിവസം പള്ളി ചെന്നപ്പോൾ അച്ഛനെ ഒരു പ്രസംഗം പറഞ്ഞു നിങ്ങൾ ഈശോയ്ക്ക് വേണ്ടി എന്തുമാത്രം വിയർക്കുന്നുണ്ടെന്ന് ചോദിച്ചു അത് എന്നെ പെട്ടെന്ന് എനിക്ക് എന്നെ സ്പർശിച്ചത് അന്ന് മുതൽ ഞാൻ നടന്നായാലും എല്ലാ ദിവസവും വിശുദൂർബാനയ്ക്ക് പോകാൻ തുടങ്ങി ആ വിശുദൂർബാനയിൽ പങ്കെടുക്കുമ്പോൾ സാധാരണ നമ്മൾ കുർബാന സ്വീകരിച്ച് വന്ന് നമ്മൾ കുർബാന സ്വീകരിച്ചും പ്രാർത്ഥിച്ചു പോരും പക്ഷേ ഈ ഉടമ്പടിയിൽ ഞാൻ ആരാധനയുടെ സമയത്തൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് അന്ന് നമ്മൾ രാവിലെ വിശുദൂർബാന സ്വീകരിക്കുമ്പോൾ ഇന്നത്തെ ദിവസം മുഴുവൻ എൻ്റെ കൂടെ ഈശോ ഉണ്ടെന്നുള്ളൊരു ബോധം എനിക്ക് കിട്ടാൻ വേണ്ടി തുടങ്ങി അങ്ങനെ പല കാര്യങ്ങളിലൂടെയും കുറേ കുറേ ബോധ്യങ്ങൾ അത് ഈശോയോടുള്ള സ്നേഹത്തിൽ വളരാൻ പറ്റി ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം എൻ്റെ ഈശോയെ എന്നെയും മക്കളെയും ചേട്ടാനെയൊക്കെ ദൈവസ്നേഹത്തിലും ദൈവവിശ്വാസത്തിലും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെല്ലാം നിറക്കണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് എനിക്ക് അടയാളങ്ങളും അത്ഭുതങ്ങളും കിട്ടുന്നേക്കാളുപരി അതുകൊണ്ടാണ് ഞാനിവിടെ ഇപ്പം ഈ ഉടമ്പടി പിന്നെയും വന്ന് പുതുക്കാം എൻ്റെ സമയമൊക്കെ കഴിഞ്ഞു ഉടമ്പടി പുതുക്കേണ്ടേ പക്ഷേ ഞാനത് വീട്ടിൽ എനിക്ക് വന്ന കുറവുകൾ ഈ പുതുക്കണ്ട സമയത്ത് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു എൻ്റെ വന്ന വീഴ്ചകൾ ഈ സമയത്ത് ഞാൻ ചെയ്തു കഴിഞ്ഞ ഉടമ്പടി എടുത്ത് തൊണ്ണൂറ് ദിവസത്തിൽ എനിക്ക് കുറേ വീഴ്ചകൾ വന്നിട്ടുണ്ടായിരുന്നു അത് ഞാൻ ഈ ഉടമ്പടിയുടെ സമയം കഴിഞ്ഞ് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും ഞാനത് എനിക്ക് എന്തൊക്കെ വീഴ്ചകളുണ്ടോ അത് ഞാൻ പരിഹരിച്ച് വന്നിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഉടമ്പടി പുതുക്കാനായിട്ട് വന്നിരിക്കുന്നത് ഇത്രയും കാര്യങ്ങൾ എനിക്ക് വേണ്ടി തന്ന കൃപാസന അമ്മയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു നീശോയ്ക്കും